ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്ക കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു. ഇവിടെ കർത്താവിൽ ആശ്രയം വയ്ക്കുന്ന മനുഷ്യൻ സ്ഥിരതയുള്ളവനായിരിക്കണം, സ്ഥിരമാനസനായിരിക്കണമെന്ന് കർത്താവ് നമ്മെക്കുറിച്ച് ഓർപ്പിക്കുന്നു. കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, നാം ചഞ്ചലപ്പെടുന്നവരായിട്ടല്ല, ഹൃദയം അല്ലെങ്കിൽ മനസ്സ് സ്ഥിരതയുള്ളവരായിരിക്കണം. കർത്താവിൽ ആശ്രയിക്കുന്ന ഓരോ മനുഷ്യനും ആ സ്ഥിരമാനസരായിരിക്കണമെന്ന് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ആമേൻ. എന്നാൽ മാത്രമേ ദൈവിക സമാധാനം, ദൈവത്തിൻ്റെ പൂർണ്ണ സമാധാനം നമ്മിൽ വരികയുള്ളൂ. നമ്മുടെ കർത്താവിൻ്റെ വചനത്തിൽ നാം നോക്കുമ്പോൾ അനേക കാര്യങ്ങളിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം, പല കാര്യങ്ങളിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണമെന്ന് കർത്താവ് നമ്മെക്കുറിച്ച് ഓർപ്പിക്കുന്നു. ഒന്ന്, ഹൃദയസ്ഥിരത നമുക്ക് ആവശ്യമാണ്. ഹല്ലേലൂയ. ഹൃദയത്തിലെ സ്ഥിരത ആവശ്യമാണ്, വിശ്വാസത്തിലുള്ള സ്ഥിരത ആവശ്യമാണ്, പ്രത്യാശയിലുള്ള സ്ഥിരത ആവശ്യമാണ്. ആ ഇന്ദ്രിയ ജയത്തോട് നാം സ്ഥിരതയുള്ളവരായിരിക്കണം. അപ്പം അങ്ങനെ ചുരുക്കമായി ചില ഒന്ന് രണ്ട് വിഷയങ്ങൾ നമുക്ക് ചിന്തിക്കാനോട് ഇടയായി തീരട്ടെ. ഇവിടെ ഹൃദയസ്ഥിരത എന്ന് പറയുമ്പോൾ യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം 7ഉം 8ഉം വാക്യങ്ങളിൽ, എന്നാൽ സഹോദരന്മാരെ, കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടിരിപ്പീൻ. കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിന് കിട്ടുവോളം ദീർഘക്ഷമയോടിരിക്കുന്നുവല്ലോ. നിങ്ങളും ദീർഘക്ഷമയോടിരിപ്പീൻ, നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കുവീൻ. കർത്താവിൻ്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു എന്നതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കണമെന്ന് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തലൻ പറയുന്നൊരു കാര്യം, ദീർഘക്ഷമയോടിരിക്കണമെന്ന്. അതായത് കർത്താവിൻ്റെ വരവിനെ കുറിച്ച് 2000-ൽ പരം വർഷങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്നു പ്രവചനങ്ങൾ. ഹല്ലേലൂയ. ദേവദാസന്മാരിലൂടെ നാം പ്രസംഗങ്ങൾ കേൾക്കുന്നു. ഹല്ലേലൂയ. പലതരത്തിൽ നാം കർത്താവിൻ്റെ വരവിനെ കുറിച്ച് കേൾക്കുന്നു. പക്ഷേ എന്തുകൊണ്ട് കർത്താവ് വരുന്നില്ല? പല ഹല്ലേലൂയ വിശ്വാസികളും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ 2000 വർഷങ്ങൾ മുമ്പ് അല്ലെങ്കിൽ 2000 വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, സ്തോത്രം, യേശുക്രിസ്തു വരാറായി, യേശുക്രിസ്തു വരാറായി, എന്തുകൊണ്ട് വരുന്നില്ല? ഹല്ലേലൂയ. അതിന് പത്രോസ് ഒരു മറുപടി പറയുന്നുണ്ട്. 2 പത്രോസ് ലേഖനം 3-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ. ഈ ചോദിക്കുന്ന ഓരോ വ്യക്തികളും ദീർഘക്ഷമയില്ലാതെ അല്ലെങ്കിൽ പ്രത്യാശയില്ലാതെ അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നവരോട് കർത്താവിൻ്റെ പത്രോസ് അപ്പോസ്തലൻ പറയുക, നിങ്ങൾ നശിച്ചു പോകാതിരിക്കേണ്ടതിന്, നിങ്ങളും രക്ഷിക്കപ്പെടേണ്ടതിന്, നിങ്ങളും മാനസാന്തരപ്പെടേണ്ടതിന്, നിങ്ങളുടെ വിശ്വാസം ഉറച്ചു നിൽക്കേണ്ടതിന്, നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കേണ്ടതിന് ദൈവം ദീർഘക്ഷമ കാണിക്കുകയാണ് എന്ന് കർത്താവിന്റെ വചനം നമ്മെ ഓർപ്പിക്കുക. അപ്പോൾ ദീർഘക്ഷമയോടിരിക്കണം എന്ന് കർത്താവ് നമ്മെ കർത്താവിന്റെ വചനം പറയുന്നത് അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന്. ഹല്ലേലൂയ. അപ്പോൾ ഹല്ലേലൂയ, കർത്താവിന്റെ അപ്പോസ്തലൻ പറയുന്ന, യാക്കോബ് പറയുകയാണ്, കർത്താവിന്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കണം. നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ സ്ഥിരതയോട് നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള വിഷയങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ മുമ്പിലുണ്ട്. പക്ഷെ നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കണം എന്ന് കർത്താവ് നമ്മെ, ദൈവത്തിന്റെ വചനം നമ്മെ ഓർപ്പിക്കുകയാണ്. ഹല്ലേലൂയ. 2 കൊരിന്ത്യർ 11-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അവിടെ ഏകാഗ്രതയും നിർമ്മലതയും, ആ ഹൃദയത്തിന്റെ ഏകാഗ്രത, ഹൃദയത്തിന്റെ നിർമ്മലത, ഹല്ലേലൂയ, ഇത് നാം കാത്തു സൂക്ഷിക്കേണ്ടത് എത്ര അത്യാവശ്യമാണെന്ന് കർത്താവ് നമ്മെ വചനം നമ്മെ ഓർപ്പിക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഹവ്വായെ സർപ്പം ഉപായത്താൽ ചതിച്ചു? പലതരത്തിലുള്ള ഉപായങ്ങൾ കൊണ്ടിട്ടിട്ട് മനുഷ്യ ഹൃദയത്തെ ചഞ്ചലപ്പെടുത്തി, ആ ഹല്ലേലൂയ അവന്റെ ഹൃദയത്തെ, അവന്റെ നിർമ്മലതയെ വിട്ടുകളയിപ്പിച്ച്, അവന് പാപം ചെയ്യിപ്പിച്ച് ദൈവസന്നിധിയിൽ നിന്ന് അവനെ അകറ്റിക്കളയുവാൻ പിശാച് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ ഹല്ലേലൂയ നമ്മെയും ചതിക്കുവാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഹൃദയം വഷളായി പോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഹൃദയം സ്ഥിരമായിരിക്കണം എന്ന് മുന്നറിയിപ്പ് തരികയാണ് ഈ അപ്പോസ്തലന്മാർ. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. ഈ കാലത്ത് നമ്മുടെ ഹൃദയം സ്ഥിരമായിരിക്കണം. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് വരുവാൻ നമ്മുടെ കർത്താവിന്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. രണ്ടാമത്തേത് വിശ്വാസത്തിലുള്ള സ്ഥിരതയാണ്. ഹല്ലേലൂയ. 1 പത്രോസിന്റെ ലേഖനം 5-ാം അധ്യായം 9-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദരവർഗത്തിന് ആ വക കഷ്ടപ്പാടുകൾ തന്നെ പൂർത്തിയായി വരുന്നുവെന്ന് അറിഞ്ഞ് വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി അവനോട് എതിർത്ത് നിൽപ്പീൻ. അപ്പോൾ പിശാചിനോട് എതിർത്ത് നിൽക്കേണ്ടതിന്റെ ആവശ്യകത അവിടെ വെളിപ്പെടുത്തുക. വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. ഒരു ദൈവ പൈതലിനെ ഹല്ലേലൂയ പിശാച് അറ്റാക്ക് ചെയ്യുന്നത് അവൻ്റെ ഏതെങ്കിലും ഭൗതിക നന്മകൾ നഷ്ടപ്പെടുത്തി കളഞ്ഞുകൊണ്ട്, അവൻ്റെ ഏതെങ്കിലും ഒരു ഭൗതിക വിഷയത്തിൽ അവനെ കഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ രോഗം കൊടുത്ത് അവനെ തകർത്ത് കളയണമെന്നൊന്നും പിശാചിന് ആഗ്രഹമില്ല. അവൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം അല്ലെങ്കിൽ അവൻ്റെ ഭൗതിക നന്മകൾക്ക് തടസ്സമിട്ട് അല്ലെങ്കിൽ അവൻ്റെ ശാരീരിക ആരോഗ്യത്തിൽ നിന്ന് നഷ്ടം വരുത്തി അവനെ ഏതെങ്കിലും വിധത്തിൽ അവനെ അറ്റാക്ക് ചെയ്യുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അത്? ഹല്ലേലൂയ, അവൻ്റെ വിശ്വാസത്തിൽ നിന്ന് അവനെ തകർത്ത് കളയണം. അതാണ് പിശാചിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ഹല്ലേലൂയ. അതിന്റെ 7-ാമത്തെ വാക്യം മുതൽ ഇങ്ങനെ പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ഇന്ന് ലോകത്തിൽ പിശാച് ഏറ്റവും കൊണ്ട് മനുഷ്യന്റെ ഹൃദയത്തിൽ കൊണ്ടിടുന്ന ഒരു കാര്യമാണ് ചിന്താകുലങ്ങൾ, ഉത്കണ്ഠ, വ്യാകുലമാധി. ഇതൊക്കെയും എന്തുകൊണ്ടാണ് വരുന്നത്? ദൈവത്തിലുള്ള വിശ്വാസം കുറയുന്നത് കൊണ്ടാണ്.
ദൈവത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? എൻ്റെ കർത്താവ് എന്നോട് കൂടെ ഉണ്ട്, ഞാൻ എൻ്റെ കർത്താവിൽ വസിക്കുന്നു, അവൻ എന്നിൽ വസിക്കുന്നു. ഹല്ലേലൂയ. ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമ്പോൾ, അത് കുറഞ്ഞു പോകുമ്പോഴാണ് ഈ അനാവശ്യ ചിന്താകുലങ്ങളും ഈ ഭയങ്ങളും ഒക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത്. ഹല്ലേലൂയ. എൻ്റെ കർത്താവിനോട് കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പ് വിശ്വാസമുണ്ടെങ്കിൽ ആ ഹൃദയത്തിൽ ഒരു പിശാചും പ്രവർത്തിക്കുകയില്ല. അവൻ പിശാചിനോട് പ്രവർത്തിക്കാൻ ഇടമില്ല. കാരണം നമ്മൾ കൊടുക്കുന്ന ഹല്ലേലൂയ ഇടമാണ് അവൻ കയറി ഹല്ലേലൂയ ഇരിക്കുന്നത്. നമ്മൾ സീറ്റ് കൊടുക്കാതെ, നമ്മൾ അനുവദിക്കാതെ ഒരു സാത്താനും ഒരു പിശാചും നമ്മുടെ ജീവിതത്തിൽ പ്രവേശിക്കുകയില്ല. നമ്മുടെ ചിന്താമണ്ഡലങ്ങളിൽ ചിന്തകൾ കൊണ്ടിടുവാൻ ഹല്ലേലൂയ ശ്രമിക്കുമ്പോൾ നാം ദൈവത്തിൽ ആശ്രയിച്ചതിനെ അകറ്റിക്കളയുവാൻ ശ്രമിച്ചാൽ, കാൽ കീഴെ ചവിട്ടിക്കളയാൻ ശ്രമിച്ചാൽ അത് ഒരിക്കൽ നമ്മുടെ അടുത്ത് വരികയില്ല. ദൈവത്തിന് വചനം പറയുന്നു, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. അവൻ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലോ. അവന് ശക്തിയില്ല, പക്ഷെ അവന് തന്ത്രങ്ങളുണ്ട്. ആ തന്ത്രങ്ങൾ വഴിയാണ് മനുഷ്യനെ കീഴ്പ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ വിശ്വാസത്തിൽ നിന്ന് മനുഷ്യനെ തള്ളിക്കളയുന്നത് എന്താണ്? അവന്റെ വിശ്വാസത്തിൽ നിന്ന് ചോർത്തിക്കളയുക, വിശ്വാസത്തിന്റെ പവർ, തീവ്രത, ആ വിശ്വാസത്തിന്റെ ഉറപ്പ് നഷ്ടപ്പെടുത്തി കളയുമ്പോൾ മനുഷ്യന്റെ ഉള്ളിൽ ദൈവത്തെക്കുറിച്ചുള്ള ബോധത്തിനേക്കാൾ കൂടുതൽ എന്തായിരിക്കും ബോധം? അവന്റെ ചിന്തകൾ എന്തായിരിക്കും? അല്ലെങ്കിൽ ഈ വ്യാകുലത, ആധി, നാളെക്കുറിച്ചുള്ള ഭാരം അവൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരിക. അതുകൊണ്ട് പത്രോസ് പറയുന്നത്, നിങ്ങളുടെ സകല ചിന്താകുലവും ഹല്ലേലൂയ അവൻ്റെ മേലിട്ടുകൊള്ളുവീൻ, അവൻ നിങ്ങൾക്കായി കരുതും. ഹല്ലേലൂയ, അവൻ നിങ്ങൾക്കായി കരുതിയിട്ടുണ്ട്. ആ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. ഈ ഭൂമിയിൽ എന്തെങ്കിലും നമുക്ക് ലഭിക്കുമെന്നുള്ള വിശ്വാസമല്ല. ഈ ഭൂമിയിൽ നമുക്ക് ലഭിക്കുന്ന ചില്ലറ കാര്യങ്ങളെക്കുറിച്ചുള്ള വിശ്വാസമല്ല വേണ്ടത്. നമ്മുടെ വിശ്വാസം നാം കർത്താവിനോട് കൂടെ വസിക്കുമെന്നുള്ള വിശ്വാസമാണ്. നമുക്ക് കാണാൻ കഴിയാത്ത, അല്ലെങ്കിൽ നമ്മൾ ആശ വച്ചിരിക്കുന്നത് എന്താണ്? നമുക്ക് കർത്താവിനോട് കൂടെ ഒരു വാസമുണ്ട്, നമുക്ക് കർത്താവിനോട് കൂടെ ഒരു ജീവിതമുണ്ട്, നിത്യകാലം എൻ്റെ യേശുവിനോട് കൂടി എനിക്ക് വാഴാൻ കഴിയും. ആ വിശ്വാസമാണ് എൻ്റെ ഹൃദയത്തിൽ തകർന്നു പോകാതിരിക്കേണ്ടത്. ഈ ഭൂമിയിൽ നമുക്ക് നഷ്ടങ്ങൾ വന്നേക്കാം, ഈ ഭൂമിയിൽ നമുക്ക് കഷ്ടതകൾ ഉണ്ടായേക്കാം. ഹല്ലേലൂയ. അതൊക്കെയും ദൈവം അനുവദിച്ചു തരുന്ന കഷ്ടങ്ങൾ. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ഹല്ലേലൂയ കഷ്ടങ്ങൾ ദൈവമറിയാതെ അല്ല വരുന്നത്. പക്ഷേ അവൻ്റെ വിശ്വാസം അത് ഉറയ്ക്കുകയാണ് ആവശ്യമെന്ന് കർത്താവിന്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നു. ഈ കഷ്ടങ്ങളൊന്നും നമ്മളെ വിശ്വാസത്തെ തകർത്ത് കളയുവാനല്ല. പക്ഷേ മനുഷ്യന്റെ ഹൃദയത്തിൽ ആധിയും വ്യാധിയും വ്യാകുലതയും കൊണ്ടിട്ട് മനുഷ്യന്റെ വിശ്വാസത്തെ ദൈവത്തിൽ നിന്നുള്ള ആ ഉറപ്പും വിശ്വാസവും നഷ്ടപ്പെടുത്തി കളയുവാൻ പിശാച് ശ്രമിക്കുന്നു. അത് ഒരു പരിധിവരെ ഇന്ന് വിജയിക്കുന്നുമുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ദൈവത്തിന്റെ വചനം നമ്മോട് മുന്നറിയിപ്പ് തരുന്നത് കർത്താവിന്റെ പ്രത്യക്ഷത സമീപിച്ചിരിക്കുന്നു. നമ്മുടെ ഹൃദയം സ്ഥിരമാക്കണം, നമ്മുടെ വിശ്വാസത്തിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. യേശുവിനോട് കൂടെ ഉണ്ട്, ഞാൻ യേശുവിനോട് കൂടെ ജീവിക്കുന്നു, ഞാൻ അവനോട് കൂടെ നടക്കുന്നു, അവൻ്റെ ഉള്ളം കരത്തിൽ എന്നെ വഹിച്ചിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ വിശ്വാസത്തിന് കോട്ടം പറ്റുകയില്ല. ആ ഉറപ്പ് നമുക്ക് വേണം. ഹല്ലേലൂയ. എൻ്റെ യേശുവിനോട് കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ ഒരു ചിന്താകുലത്തിനും നമ്മുടെ മേൽ സ്ഥാനമില്ല. ഹല്ലേലൂയ. നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾ ദൈവം തക്ക സമയത്ത് നിറവേറ്റി തരും.
നാം അവനോട് ഹല്ലേലൂയ നമ്മുടെ ഭാരങ്ങളെ അറിയിക്കുന്നുവെങ്കിൽ, നാം അവനോട് നമുക്ക് ഭാരങ്ങളെ ഇറക്കി വെക്കുവാൻ, നമ്മുടെ വിഷയങ്ങളെ, നമ്മുടെ ഭാരങ്ങളെ നമുക്ക് കർത്താവിനോട് മാത്രമേ പറയാൻ കഴിയുള്ളൂ. നമ്മളെ അറിയുന്നവൻ കർത്താവ് മാത്രമാണ്. ഹല്ലേലൂയ. ലോകത്തിൽ നോക്കിയാൽ ഒരുപാട് ഭാരമുള്ളവർ, ഒരുപാട് കഷ്ടതയുള്ളവരുണ്ട്. അവരൊക്കെ ആ ഹല്ലേലൂയ കർത്താവിനോട് അവരുടെ വിഷയങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ വിഷയങ്ങളെ, ഭാരങ്ങളെ അറിയിക്കുമ്പോൾ ദൈവം തക്ക സമയത്ത് ആ കാര്യങ്ങൾ നിറവേറ്റിത്തരും. അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം സ്ഥിരതയുള്ളതായിരിക്കണമെന്ന് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമ്മുടെ ഹല്ലേലൂയ ഹൃദയം ദൈവസന്നിധിയിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. ഏകാഗ്രത വിട്ട്, ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത വിട്ട് നഷ്ടപ്പെട്ടു പോകാൻ, വഷളായി പോകുവാൻ ഇടയാക്കരുതെന്ന് കർത്താവിൻ്റെ ആത്മാവ് നമ്മെ ഓർപ്പിക്കുകയാണ്. അപ്പോൾ ഹൃദയം സ്ഥിരമാക്കണം, വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായിരിക്കണമെന്ന് ഓർപ്പിക്കുന്നു. പ്രത്യാശയുടെ സ്ഥിരതയും ഇന്ദ്രിയജയത്തിന്റെ സ്ഥിരതയും നമുക്ക് ആവശ്യമാണ്. അതിനെക്കുറിച്ച് ഹല്ലേലൂയ വീണ്ടും ഹല്ലേലൂയ ദൈവത്തിന് ഹിതമായാൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. ഈ രണ്ട് വിഷയങ്ങൾ ദൈവം നമ്മെ ഓർപ്പിക്കുന്നത് കർത്താവിന്റെ വരവ് സമീപിച്ചിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഹൃദയം സ്ഥിരമാക്കി, ഹൃദയം ചഞ്ചലപ്പെട്ടു പോകാൻ ഇടയാക്കരുത്. ഹല്ലേലൂയ. അങ്ങനെ ആ ഒരു കാത്തിരിപ്പിൽ, ആ കർത്താവിന്റെ വരവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ ഹൃദയവും നമ്മുടെ വിശ്വാസവും നമ്മുടെ ജീവിതവും സ്ഥിരതയുള്ളവരായി തീരുവാൻ, സ്ഥിരമാനസരായിരിക്കുവാൻ, ആ സ്ഥിരമാനസരായി നിന്ന് കർത്താവിൽ ആശ്രയിക്കുവാൻ. ഹല്ലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്.